ഒരു കോഴിക്കോടൻ രുചിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ചിക്കൻ ഫ്രൈൻ്റെ അതേ ടേസ്റ്റിൽ ഇടിച്ചക്ക ഫ്രൈ ചെയ്തെടുക്കുന്നതാണ് കേട്ടോ ഒന്ന് വീഡിയോയിലിട്ടിട്ടുള്ള റെസിപ്പി. ഈ ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു മീഡിയം സൈസ് ചക്കേൻ്റെ പകുതി ഭാഗമാണ് ഇട്ടെടുത്തത്. പിന്നെ മുറിക്കണതൊന്നും ഞാൻ കാട്ടിയില്ല. ഈ ഒരു കനത്തിൽ ഇതുപോലെയാണ് ഞാൻ മുറിച്ചെടുത്തിട്ടുള്ളത്. വല്ലാതെ അങ്ങോട്ട് കട്ടിയിലും അല്ല, വല്ലാതെ അങ്ങോട്ട് നേർമയിലും അല്ല, ഈ ഒരു പാകത്തിലാണ് ഇട്ടാ മുറിച്ചെടുത്തത്. ഇനി അത് നല്ലോണം കഴുകിയതിന് ശേഷം ഒരു പാത്രത്തിലേക്ക് വെള്ളമൊക്കെ ഊറ്റി വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 2 ടീസ്പൂണ് നിറയെ കോൺഫ്ലവർ ഇട്ട് കൊടുക്കുക. 1 ടേബിൾ സ്പൂണ് അരിപ്പൊടി, 1/4 ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂണ് കാശ്മീരി മുളക് പൊടി, 1/4 ടീസ്പൂണ് എരിവുള്ള മുളക് പൊടി, 1/4 ടീസ്പൂണ് ഗരം മസാലപ്പൊടി, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് 1 ടീസ്പൂണോളം ഉണ്ട്, ഒരു നുള്ള് കായപ്പൊടി, ഒരു അര ടീസ്പൂൺ ഉപ്പ്, ഇതൊക്കെ കൂടി ഇട്ടിട്ട് നല്ലോണം കൈകൊണ്ടൊന്ന് മിക്സാക്കുക. ആ മിക്സാക്കി കഴിഞ്ഞതിന് ശേഷം ഒരു 2 ടേബിൾ സ്പൂണോളം വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് ആ പൊടിയൊക്കെ ഒന്ന് അലിഞ്ഞ് കിട്ടാനാണ്, ശരിക്കും സെറ്റാവാൻ വേണ്ടിയിട്ട്. എന്നിട്ട് കൈ വെച്ചിട്ട് നല്ലോണം ഒന്ന് കുഴച്ചെടുക്കുക. ഇപ്പം ചക്ക കൈ കൊണ്ട് ഇതുപോലെ നല്ലോണം കുഴച്ചെടുത്തിട്ടുണ്ട്. ഒരു 10 മിനിറ്റ് അങ്ങനെ അടച്ച് വെക്കുക. ആ ചക്കേൻ്റെ കഷ്ണത്തിലേക്കൊക്കെ ഈ അരപ്പ് ശരിക്കൊന്ന് പിടിക്കട്ടെ. അപ്പോഴേക്കും ഒരു ഇരുമ്പ് ചീനച്ചട്ടിയിൽ കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു ചൂടാവാൻ വേണ്ടിയിട്ട്. അതൊരു കഷ്ണം ഇട്ടിട്ട് ഞാൻ ചൂടായിനോ നോക്കിയതാട്ടോ. അപ്പോൾ എണ്ണ ചൂടായിട്ടുണ്ട്. ഇനി ഓരോ പീസുകളായിട്ട് എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കുക. ഒന്നൊന്നുമിൽ തൊടാത്ത വിധത്തിൽ വേണം ഇട്ട് കൊടുക്കാൻ. ഇട്ട് കൊടുത്ത് കഴിഞ്ഞതിന് ശേഷം ഒരു 2-3 മിനിറ്റ് കഴിഞ്ഞിട്ട് വേണം ഇത് തിരിച്ചിട്ട് കൊടുക്കാനേ. മറ്റേ അതിൻ്റെ മേലത്തെ ആ കോട്ടിങ്ങൊക്കെ ഈ എണ്ണയിലേക്ക് ഇളകി പോരാനുള്ള സാധ്യത ഉണ്ട്. ഇടിച്ചക്കയോട് തോരനും മസാലക്കറിയൊക്കെയാണ് കേട്ടോ ഞാൻ സാധാരണ ഉണ്ടാക്കൽ. ഇങ്ങനെയൊരു ഫ്രൈ ഞാൻ ആദ്യമായിട്ടാണ് ഉണ്ടാക്കുന്നത്. ഈ ചക്ക 3 പ്രാവശ്യമായിട്ടാണ് ഫ്രൈ ചെയ്തെടുക്കുന്നത്. ഇപ്പോൾ ഇത്രയും പീസുകളാണ് ഇതിലിട്ടെടുത്തത്. കറിവേപ്പില ഉണ്ടെങ്കിൽ കുറച്ച് കറിവേപ്പില എൻ്റെ മേലെ ഇട്ട് കൊടുക്കുക. അതിൻ്റേതായിട്ടുള്ള ഫ്ലേവർ കൂടി ഇതിനുണ്ടാവും. ഇനി തിരിച്ചും മറിച്ചിട്ടിട്ട് നല്ലോണം ഒന്ന് ചക്കേൻ്റെ പീസ് മൊരിയിച്ചെടുക്കുക. ഇപ്പോൾ ഒരു പകുതി ഒന്ന് മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. കുറച്ചും കൂടി ഒന്ന് ക്രിസ്പി ആവാണ്ട്. ഇതിങ്ങനെ ക്രിസ്പിയായി വന്ന സമയത്ത് ഒരു പീസ് എടുത്ത് ഞാൻ കഴിച്ചു നോക്കിയിട്ടോ. ഇതിൻ്റെ രുചി പറഞ്ഞറിയിക്കാൻ വയ്യ. ചിക്കൻ പൊരിച്ചതിനേക്കാളൊക്കെ അസൽ ടേസ്റ്റാണ് കേട്ടോ അതിന്. അപ്പോൾ ഇടിച്ചക്കയുണ്ട് മസാലക്കറിയും തോരനും ഉപ്പേരി മാത്രമല്ല, ഇതുപോലത്തെ ഫ്രൈ, കട്ട്ലേറ്റ് പോലുള്ള സാധനങ്ങളൊക്കെ ഉണ്ടാക്കാം കേട്ടോ. ഇതിപ്പം നല്ല ക്രിസ്പി ആയിട്ട് വന്നിട്ടുണ്ട്. ഇനി പാത്രത്തിലേക്ക് കോരി മാറ്റുക. ഇനി ആ എണ്ണയിലേക്ക് ബാക്കിയുള്ള പീസുകൾ കൂടി ഇട്ട് കൊടുത്തിട്ട് വറുത്ത് കോരിയെടുക്കണം. അതിന് കഷ്ണങ്ങളൊക്കെ അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. 2-3 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം തിരിച്ചിട്ട് കൊടുക്കുക. അപ്പോൾ ഇതൊക്കെ തിരിച്ചിട്ട് കൊടുക്കുന്നുണ്ട്.
3 ട്രിപ്പായിട്ടാണ് കേട്ടോ ഞാനത് വറുത്തെടുക്കണത്. ഇത് രണ്ടാമത്തെ ട്രിപ്പാണ്. ഇനി ഒരു ട്രിപ്പും കൂടി വറുത്ത് കോരി എടുക്കാണ്ട്. 4 മണി ചായന്റെ കൂടെ സ്നാക്സായിട്ടും ചോറിന്റെ കൂടെ കൊണ്ടാട്ടമായിട്ടൊക്കെ കഴിക്കാൻ പറ്റിയ നല്ലൊരു വിഭവമാണ് കേട്ടോ അത്. ഇത് വറുത്ത് കോരി എടുത്തതിന് ശേഷം ഇതിന്റെ ആ ക്രിസ്പിനെസ് പോവാതിരിക്കാൻ വേണ്ടിയിട്ട് വായു കടക്കാത്ത നല്ലൊരു പാത്രത്തിലിട്ടിട്ട് ഭദ്രാക്കിയിട്ട് അടച്ച് വയ്ക്കുക. ഇപ്പോൾ ഇതൊക്കെ നല്ലോണം മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി അത് പാത്രത്തിലേക്ക് കോരി മാറ്റുക. എന്നിട്ടൊരു 2-3 പച്ചമുളകും കുറച്ച് കറിവേപ്പിലയും ആ എണ്ണയിലൊന്ന് മൂപ്പിച്ചിട്ട് ഈ വറുത്ത് കോരി വെച്ച ചിപ്സിലേക്ക് ഇട്ട് കൊടുക്കുക. അങ്ങനെ ചിക്കൻ ഫ്രൈനേക്കാളും ടേസ്റ്റിലുള്ളൊരു ഇടിച്ചക്ക ഫ്രൈ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇനി ഈ ചക്ക കിട്ടുന്ന സമയത്ത് ചക്കയൊന്നും ആരും വെറുതെ കളയരുത്. ഇങ്ങനത്തെ പല വിഭവങ്ങളും ഉണ്ടാക്കി കഴിക്കുക. ചക്കേന്റെ ആരോഗ്യ ഗുണങ്ങളൊക്കെ എല്ലാവർക്കും അറിയണതാണല്ലോ. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ഒന്നും ചെയ്യാൻ മറന്നു പോകരുതേ. കമൻറ്റും എഴുതി അറിയിക്കണേ.